ഞാൻ Rajiv Gandhi Centre for Biotechnology Medical College ബ്രാഞ്ചിൽ സീനിയർ മൈക്രോബയോളജിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കിവിടെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പുതിയൊരു ടെസ്റ്റ്, അലർജി ചെക്ക് ചെയ്യാനായിട്ടുള്ള പുതിയൊരു ടെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്, എക്സ്റ്റെൻഡഡ് അലർജി പ്രൊഫൈല്. അതിൽ നമുക്ക് മുന്നൂറ് അലർജൻസ് അറിയാൻ പറ്റും. അതായത് നമുക്ക് ഓരോ പേഷ്യൻറ്റിന് ടു എം എൽ ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് അലർജൻസ്, ഫുഡും ഇൻഹലേഷനും ഉൾപ്പെടെ മുന്നൂറ് ഫുഡ് ഐറ്റംസും മുന്നൂറ് ഇൻഹലൻറ്റും. ഇൻഹലൻറ്റിന് മീൻസ് നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്ന ഏതെങ്കിലും ഡസ്റ്റ് പോലോ അങ്ങനെയുള്ള അലർജൻസ് ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. ഈ ടെസ്റ്റിൻ്റെ പ്രത്യേകത നമുക്ക് ടോട്ടൽ I G നമുക്ക് പേഷ്യൻറ്റിൽ എത്രമാത്രം അലർജി ലെവലും ഉണ്ടെന്നും അറിയാൻ പറ്റും. ഇതുവരെ നമ്മൾ ഇരുന്നൂറ് ഫുഡ് ഐറ്റം അല്ലെങ്കിൽ ഇരുപത് ഫുഡ് ഐറ്റം ഇരുപത് അലർജൻ അങ്ങനെയാണ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പം പുതിയൊരു ടെസ്റ്റാണ് വന്നിരിക്കുന്നത്. മുന്നൂറ് അലർജൻസ് നമുക്ക് അറിയാൻ പറ്റും. അതിൽ ഒരു ടു നയൻറ്റി ഫൈവ് ഫുഡും ഇൻഹലൻറ്റും കൂടിയാണ് അറിയാൻ പറ്റുന്നത്. ഫുഡിൽ തന്നെ നമുക്ക് എഗ്ഗ്, മിൽക്ക്, പിന്നെ മീറ്റ്, ചിക്കൻ, ബീഫ് അങ്ങനെ പല അലർജി അറിയാൻ പറ്റും. സീ ഫുഡ്, കൊഞ്ച്, ഞണ്ട് അങ്ങനെയുള്ള ഫുഡുകളിൽ ഷെൽ ഫിഷസ് അതിൻ്റെയൊക്കെ അലർജി നമുക്കിതിനകത്ത് അറിയാൻ പറ്റും. പിന്നെ അലർജൻസ്, പൂമ്പൊടിയിൽ നിന്നുള്ള അലർജി. ഈ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇതിന് അതിന് പിന്നിൽ നേതൃത്വം വഹിച്ചിട്ടുള്ളത് രാജീവ് ഗാന്ധി സെൻറ്ററിൽ ഡോക്ടർ വിഷ്ണുവും മെഡിക്കൽ കോളേജ് ലാബിൽ ലാബ് ഇൻചാർജ് പത്മാവതി അമ്മ മാഡവുമാണ് ഇതിന് വേണ്ടിയിട്ട് നേതൃത്വം വഹിക്കുന്നത്. ഈ ടെസ്റ്റിന് പന്ത്രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഒരു പേഷ്യൻറ്റിൽ നിന്ന് നമ്മൾ ടു എം എൽ ബ്ലഡാണ് കളക്ട് ചെയ്യുന്നത്. രണ്ട് ദിവസത്തിനകം നമുക്ക് റിപ്പോർട്ട് ലഭ്യമാകുന്നതാണ്. ഇത് പുതിയ ടെസ്റ്റാണ്. നമ്മളെ മെഡിക്കൽ കോളേജിൽ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇത് ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രക്തപരിശോധനയിലൂടെ മുന്നൂറിൽ പരം അലർജൻസിന്റെ സാന്നിധ്യം അറിയാൻ കഴിയുന്ന പരിശോധന തിരുവനന്തപുരത്ത് ഇതാദ്യം. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലെ മെഡിക്കൽ കോളേജ് ശാഖയാണ് ഉപകരണത്തിന്റെ സഹായത്തോടെ ഇത് വികസിപ്പിച്ചെടുത്തത്. തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറാമാൻ പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.